എന്താണ് എന്താണ് ഉദ്ദേശം?
ഇത്ര നേരം ഉറങ്ങിയില്ലേ പൊന്നപ്പൻ?
എന്താണ്?
ഉറങ്ങിയില്ലേ പൊന്നപ്പ? ഉറങ്ങിയില്ല.
ഉറങ്ങണം. എത്ര സമയം എന്നറിയുമ്പോ ഉറക്കാൻ വേണ്ടി ശ്രമിക്കണത്.
പൊന്നാ, ഉറങ്ങിക്കോ പൊന്നാ, ഉറങ്ങ്.
നമ്മളെ വിശക്കണ്ടല്ലോ അറിയേ.
എനിക്ക് വിശക്കണ്ടോ?
അമ്മയുടെ പൊന്നുറങ്ങ്.
അമ്മച്ചി നിങ്ങളുണ്ടോ കഴിക്കാൻ? നിങ്ങളുണ്ടോ?
കഴിക്കാനുണ്ട്. ഇതിനെ എന്ത്
എവിടെ വന്നേട്ടാ, ഒരു പാക്കറ്റ് മാഗി ഉണ്ട്. മാഗി ഉണ്ടാക്കിയാല അമ്മച്ചി ഇതാക്കിക്കോളും.
മാഗിക്ക് മാഗി ഉണ്ടാക്ക്.
അടിച്ചു ഞാൻ നിന്നെ.
അപ്പോഴേക്കും ഞാൻ ഉറങ്ങുന്നു.
ഞാൻ മാഗി തന്ന
കുഞ്ഞ ഉറങ്ങു, കുഞ്ഞ ഉറങ്ങു.
ടു മിനിറ്റ്സ് മാഗി. ടു മിനിറ്റ്സ് ഇച്ചിരി അധികപ്പെടാന്നറിയാം. ഒരു ഫൈവ് മിനിറ്റ്സ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും.
ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടല്ലോ എന്തായാലും.
അതെ അതെ, ഓക്കെ എന്നാ. എന്താ ഇത്?
കുഞ്ഞാണേ, അമ്മച്ചി കുഞ്ഞാനെ എന്ന് പറഞ്ഞു കൊടുത്തേ മോനെ.
ഏ, ഇതെന്ത് മോന്ത ഇത്? ഓ,
ഓ, ഇവരെന്താ കളിയാക്കണ കുഞ്ഞിനെ?
എന്ത് ചപ്പി ഉറങ്ങിക്കോട്ടാ, ഇതിനകത്ത് കിട്ടുമെന്ന് വിചാരിക്കണ്ട.
ദേ, ഞാൻ
എനിക്ക് വേണം.
ആ, നടക്കൂല നടക്കൂല.
എങ്ങനെയെങ്കിലും ഇതിനൊന്ന് ഉറക്കട്ടെ. മാറ.
ടു മിനിറ്റ്സ് മാഗി ചെപ്പി വന്നേക്കണം.
ആ, വെറുതെ വെറുതെ കണ്ട നടക്കൂല നടക്കൂല.
പങ്ക് പങ്ക് പറ്റാനാണ്.
പോയിക്കെന്ന് ഉറങ്ങിക്കോ ബി. ഇത് നടക്കൂല ബി.
ചെപ്പി ഇത് ഇളക്കിയിട്ടുണ്ടെങ്കിൽ ചെപ്പി മാഗിയിൽ നിന്ന് തന്നെ പോവുള്ളൂ.
ഏ,
ചെപ്പി ഇളക്കിയിട്ടുണ്ടെങ്കിൽ ചെപ്പി മാഗിയിൽ നിന്നിട്ട് ഇവിടുന്ന് പോവുള്ളൂ.
ഇളക്കിയ വെള്ളം അവിടെ ഇരുന്നത്.
ആ ചെപ്പി ഇളക്കണ്ട നീ.
സംഭവം റെഡി ആയാലും അഞ്ചു മിനിറ്റ് കൊണ്ട് വേറെ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ലല്ലേ? അല്ലേ?
ഒന്നും ഇട്ടില്ല.
പരസ്യത്തിൽ കാണണില്ലല്ലോ.
പിന്നെ മനുഷ്യന്റെ വിശന്നിട്ട് പാടില്ല.
പരസ്യത്തിൽ ഇങ്ങനെയല്ലല്ലോ.
നീ ഇത് സ്പൂൺ എടുത്തിട്ട്
അത്താഴ പ്രശ്നക്കാരുണ്ടോന്ന് വെച്ചോ. നീ എവിടെ വന്നടാ? ഇവനൊക്കെ കേട്ടത് ഏത്?
ഇത് കുറച്ച് മുമ്പ് കപ്പയും കഴിച്ചിട്ട് പോയവനാണേ.
ആ
എനിക്കുള്ള ആവശ്യം ഞാൻ എടുത്തിട്ടാ.
റിയേ,
ഇനി സ്പൂണൊക്കെ എടുത്ത് വേറെ പണിയൊന്നും.
എടാ എനിക്കുണ്ടാവാ.
താൻ താനല്ലേ മെയിൻ, താനല്ലേ മെയിൻ.
ചട്ടി.
മാഗിയൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടാ ചെപ്പത്തിലെ ആച്ചത്തിരിക്കണ്ട്. അമ്മച്ചി അമ്മച്ചിക്ക് മാഗി കൊടുക്കാൻ ചെപ്പി പറയണേ വേണ്ട, പ്രായമായതാണ് ദഹിക്കൂലെന്ന്. അതിപ്പോ അത് അവനത് ബാക്കി കൂടി കഴിക്കാനാണല്ലോ. അപ്പൊ എന്തായാലും കുഞ്ഞെന്തായാലും ഉറങ്ങി. നമ്മളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ലൈക്ക് ചെയ്യുക.
ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അടിച്ചേക്കണേ.
അടിച്ചു പൊട്ടിച്ചേ.
Okay, bye.